ഹലോ my friends, ഞാൻ Lilly. Welcome back to my YouTube channel. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എന്റെ ബജ്ജിമുളകാണ്. കണ്ട, ക്യാപ്സിക്കത്തിന്റെ തയ്യാണെന്നും പറഞ്ഞാണ് മോളെനിക്ക് മൂന്ന് ബജ്ജി മുളകിന്റെ തയ്യാണ് കൊണ്ട് തന്നത്. അപ്പോൾ ക്യാപ്സിക്കം ആണെന്നൊക്കെ പറഞ്ഞ് ഇതിൽ ചാക്കിലൊക്കെ ആക്കി നട്ട് രണ്ടായത് ബജ്ജിമുളകാണ്. പക്ഷെ ഇഷ്ടം പോലെ ബജ്ജിമുളക് ഉണ്ടായിട്ടുണ്ട്. സാധാരണ പച്ചക്കറിക്കിടുന്ന വളവും എല്ലുപൊടി എല്ലുപൊടി പ്രധാനമാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പൂത്ത് കായാവും. ഉണ്ട്, രണ്ട് തൈ ശരിക്കും ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്, ഒരു തൈ തേന. മൂത്ത് വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ ഉണ്ടായി നിൽക്കണതാണ്. അപ്പം ഈ ബജ്ജിമുളക് നിങ്ങളെ പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ ഈ വീഡിയോയിൽ. മഴക്കാലത്തും ഇത്രയും ബജ്ജിമുളക് ഉണ്ടായിരുന്നു. കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.